R Roshipal, well done. A D G പിക്ക് വീഴ്ച പറ്റിയെന്ന് ഡി ജി പി ഇതാദ്യമായി റിപ്പോർട്ടറിലൂടെ തുറന്നു പറയുകയാണ്. ഈ വീഴ്ചയിൽ കൃത്യമായ താക്കീതും കൊടുത്തു കഴിഞ്ഞു.
സുജയ പാർവതി, ശബരിമലയിലേക്ക് ട്രാക്ടറിൽ യാത്ര ചെയ്ത A D G P M R Ajith കുമാറിന് വീഴ്ച സംഭവിച്ചു എന്നാണ് സംസ്ഥാന പോലീസ് മേധാവി സ്ഥിരീകരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ആഭ്യന്തര സെക്രട്ടറിക്ക് പോലീസ് മേധാവി റിപ്പോർട്ട് കൈമാറിക്കഴിഞ്ഞു. ഇനി നടപടിയെടുക്കണമോ വേണ്ടയോ എന്ന തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഏതായാലും ഈ കാര്യത്തിൽ സ്വമേധയാ ഹർജി പരിഗണിച്ച ദേവസ്വം ബെഞ്ച് ബോധപൂർവമാണ് എം ആർ അജിത് കുമാർ ട്രാക്ടറിൽ യാത്ര ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ട്രാക്ടറിൽ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർക്കൊപ്പം ശബരിമലയിലേക്ക് പോകുന്ന രാത്രി ഒൻപത് നാൽപ്പത്തി മൂന്നിലെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അതിനുശേഷം സന്നിധാനത്ത് വി വി ഐ പി ദർശനം ഏതാണ്ട് അഞ്ചര മിനിറ്റോളം അവിടെ ചെലവഴിച്ചതിന്റെ ഫോട്ടോയും പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും ഇതിലേറ്റവും പ്രധാനം, പോലീസ് ഇത് സ്ഥിരീകരിച്ചു. നിയമലംഘനം നടത്തി എം ആർ അജിത് കുമാർ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. ആ റിപ്പോർട്ടിൽ സ്വാഭാവികമായും ഈ കാര്യം സംസ്ഥാന പോലീസ് മേധാവി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടാകാനാണ് സാധ്യത. ഏതായാലും ഹൈക്കോടതി തിങ്കളാഴ്ച ഹർജി പരിഗണിക്കുന്നുണ്ട്. ആ ഹർജി പരിഗണിക്കുമ്പോൾ ജില്ലാ പോലീസ് മേധാവി, പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി നൽകിയ റിപ്പോർട്ടും ദേവസ്വം കമ്മീഷണർ നൽകിയ റിപ്പോർട്ടും പരിഗണിക്കും. സ്വാഭാവികമായും കഴിഞ്ഞ തവണത്തേതുപോലെ രൂക്ഷമായ നിരീക്ഷണങ്ങൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് ഉണ്ടാകാനാണ് സാധ്യത. പോലീസ് ഇപ്പോഴും സംസ്ഥാന സർക്കാരും പോലീസും കാത്തിരിക്കുന്നത് ഹൈക്കോടതി എന്താണ് പറയുന്നത് അതിനനുസരിച്ച് തുടർ നടപടികൾ എന്ന രീതിയിൽ തന്നെയാണ്.
ഇവിടെ നോക്കൂ ആർ റോഷിപാൽ, യാത്ര നടത്തിയെന്ന് A D G P M R Ajith Kumar സമ്മതിച്ചിരിക്കുകയാണ്.
ഏതായാലും വിവാദമായ ട്രാക്ക്
മാത്രമല്ല ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുകയാണ്. ഒരു ചിത്രമടക്കം വെച്ചുകൊണ്ടുള്ള പരാതിയാണല്ലോ വന്നതും. ഇക്കാര്യത്തിൽ വീഴ്ച കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുറ്റക്കാരനെതിരായ നടപടി എന്താകുമെന്നതാണ് നമുക്ക് അറിയേണ്ടത്. ഇവിടെ പോലീസ് ഡ്രൈവർക്കെതിരെ മാത്രമാണല്ലോ കേസ് വന്നിരിക്കുന്നത്. എ ഡി ജി പി കേസിന് അതീതനാണോ?
സുജയ പാർവതി, സംശയമില്ല. കാരണം ഒന്ന്, പമ്പ പോലീസ് ഇത് കുറ്റകൃത്യമാണെന്ന് കണ്ടെത്തി അവിടെ എഫ് I R register ചെയ്തു. പക്ഷേ ആ എഫ് I ആറിൽ പരാമർശിക്കുന്ന പേര്, അതിലെ പ്രതി അത് ഡ്രൈവർ മാത്രം, ട്രാക്ടർ ഓടിച്ച ഡ്രൈവർ മാത്രം. അതിൽ എം ആർ അജിത് കുമാറോ എം ആർ അജിത് കുമാറിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥനോ സഞ്ചരിച്ചു എന്ന എഫ് I ആറിൽ ചൂണ്ടിക്കാട്ടുന്ന പോലുമില്ല. നിയമം ലംഘിച്ചു, അത് മോട്ടോർ വാഹന നിയമം ലംഘിച്ചു, ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിച്ചു. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എഫ് I R register ചെയ്തിരിക്കുന്നതെന്നും പമ്പ പോലീസ് പറയുന്നു. പക്ഷേ അതിൽ ആരാണ് നിയമം ലംഘിച്ചത്, ആരാണ് യാത്ര ചെയ്തത് അവർക്കാർക്കും അറിയില്ല. ഏതായാലും കേസെടുത്ത് മുന്നോട്ട് പോകുമ്പോഴും അവിടെ A D G P M R Ajith കുമാറിന് സംരക്ഷണ വലയം പോലീസ് ഒരുക്കുന്നു എന്ന ആരോപണം ഇതിനോടകം തന്നെ ഉയർന്നു. പക്ഷേ പോലീസ് മേധാവിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറി തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്. കാരണം സംസ്ഥാനത്തെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് എം ആർ അജിത് കുമാർ, ബറ്റാലിയന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ്, എ ഡി ജി പി ആണ്. സ്വാഭാവികമായും എ ഡി ജി പിക്കെതിരെ നടപടിയെടുക്കുന്നുണ്ടെങ്കിൽ ആ തീരുമാനം വരേണ്ടത് സംസ്ഥാന സർക്കാരിൽ നിന്നാണ്, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയിൽ നിന്നാണ്.
റോഷിപാൽ, ഈ അഭിമുഖത്തിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ റോഷിപാൽ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അതിൽ ലഹരിക്കെതിരായ പോരാട്ടം, അതുപോലെ തന്നെ ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷമുള്ള ഒരു കൂടുമാറ്റം, അത് എസ് ഡി പി ഐ എന്ന ആക്റ്റീവായ ഒരു പൊളിറ്റിക്കൽ ആമിലേക്കാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനം പൂർണ്ണമായും മാറിയിരിക്കുന്നു. അത് നേരത്തെ പറഞ്ഞത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. അത് ആവർത്തിക്കുകയല്ലേ നമ്മുടെ ഈ അഭിമുഖത്തിൽ D G P Ravada Chandrasekhar?
Sujaya Parvathy, സുപ്രധാനമാണ് എസ് ഡി പി ഐ സംഘടനയിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകർ അഭയം തേടിയിരിക്കുന്നത് നേരത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാക്കുകളാണ്. അത് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ സ്ഥിരീകരിക്കുന്നു. മാത്രവുമല്ല, അങ്ങനെ എസ് ഡി പി ഐയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന പി എഫ് ഐ പ്രവർത്തകർ ഒന്നാകെ നിരീക്ഷണത്തിലാണെന്ന് റവാഡ ചന്ദ്രശേഖർ പറയുന്നുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റ്സിലേക്ക് പോയവർ ഇപ്പോഴും നിരീക്ഷണത്തിലാണ്. അവരിൽ ജീവനോടെയുള്ളവർ ഇപ്പോഴും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. അവരുടെ ആക്ടിവിറ്റി എന്താണെന്ന് പരിശോധിക്കുന്നു. ഇപ്പോഴും രാജ്യത്ത് തീവ്രവാദ ഭീഷണിയുണ്ട്, ആഭ്യന്തര ഭീഷണിയുണ്ട്. കാരണം ഐ ബിയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ എന്ന ഏറ്റവും സുപ്രധാനമായ പദവിയിൽ നിന്നാണ് നേരിട്ട് സംസ്ഥാന പോലീസ് മേധാവി പദവിയിലേക്ക് റവാഡ ചന്ദ്രശേഖർ എത്തുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് തീവ്രവാദ സാന്നിധ്യമുണ്ടോ, എവിടെയൊക്കെയാണ്, ആരൊക്കെ എവിടെയൊക്കെ പ്രവർത്തിക്കുന്നു എന്ന കൃത്യമായ ധാരണ റവാഡ ചന്ദ്രശേഖരനുണ്ട്. ഇതിനൊപ്പം തന്നെ ആഭ്യന്തര തീവ്രവാദ സംഘടനയായ മാവോയിസ്റ്റുകൾ കേരളത്തിൽ നിർജീവമായെന്ന് സ്ഥിരീകരിക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ അറസ്റ്റിലായി, പലരും എൻകൗണ്ടറിൽ കൊല്ലപ്പെട്ടു. അതുകൊണ്ട് മാവോയിസ്റ്റ് സംഘടന ദുർബലമാണ്, എന്നാലും ആ മേഖലയാകെ പോലീസ് നിരീക്ഷിക്കുന്നു എന്നാണ് റവാഡ ചന്ദ്രശേഖർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ രാജ്യത്തിനും സംസ്ഥാനത്തിനും ഏറ്റവും വലിയ ഭീഷണിയാകുന്നത് അത് മയക്കുമരുന്നാണെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട് സംസ്ഥാന പോലീസ് മേധാവി സുജയ.
അതായത് ഒരു ഡ്രഗ് ട്രാഫിക്കിംഗ് സ്പോട്ടായി മാറുകയാണ് പ്രധാനമായും കേരളം എന്നത് നമ്മുടെ സംസ്ഥാന പോലീസ് മേധാവി സ്ഥിരീകരിക്കുകയാണ്. ഇപ്പോൾ നടക്കുന്ന പരിശോധനകൾ അത് എത്രത്തോളം കാര്യക്ഷമമാണ്? ഈ പലതരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോഴും എത്രത്തോളം കോമ്പിംഗ് ഓപ്പറേഷൻസ് നടത്താൻ സാധിക്കുന്നുണ്ട്?
സംസ്ഥാനത്ത് ഇപ്പോൾ പോലീസ് തന്നെ ഓപ്പറേഷൻ ഡി ഹണ്ട് നടത്തുന്നുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് ഓപ്പറേഷൻ ഡി ഹണ്ട് തുടങ്ങിയത്. ഓപ്പറേഷൻ ഡി ഹണ്ടിലൂടെ പ്രതിദിനം നൂറുകണക്കിന് ആളുകളെ പരിശോധിക്കുന്നുണ്ട്. അവരിൽ നിന്നും പ്രധാനമായും രാസലഹരി അടക്കം കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ സംസ്ഥാന വ്യാപകമായി പരിശോധന തുടരുമ്പോഴും വ്യത്യസ്തമായ ഒരു ഓപ്പറേഷന് സംസ്ഥാന പോലീസ് തയ്യാറെടുക്കുന്നുവെന്ന വെളിപ്പെടുത്തലാണ് പോലീസ് മേധാവിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അത് എൻ സി ബിയുമായും ഡി ആർ ഐയുമായും എക്സൈസുമായും ചേർന്ന സംയുക്ത ഓപ്പറേഷനാണ് ഇനി പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഈ ഏജൻസികളുമായി ധാരണയായി കഴിഞ്ഞു എന്നാണ് റവാഡ ചന്ദ്രശേഖർ പറയുന്നത്. ഇതുവഴി ഈ ലഹരി മാഫിയയെ കീഴ്പ്പെടുത്താൻ കഴിയുമെന്ന വിശ്വാസമാണ്. കാരണം സംസ്ഥാനത്തേക്ക് വിമാനത്താവളങ്ങളിലൂടെ അടക്കം ലഹരി മരുന്ന് വിദേശത്തും ഒഴുകിയെത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ശക്തമായ നടപടികളിലേക്ക് സംസ്ഥാന പോലീസ് കടക്കുന്നത്. കടലിലൂടെ അടക്കം ലഹരി സംസ്ഥാനത്തേക്ക് എത്തുന്നുവെന്ന സൂചനകൾ ലഭിച്ചിട്ടുണ്ട് എന്ന് റവാഡ ചന്ദ്രശേഖർ പറയുന്നത്. അതടക്കം തടയാൻ കേന്ദ്ര ഏജൻസികളുമായി കൈകോർത്തുകൊണ്ടുള്ള ഓപ്പറേഷനാണ് സംസ്ഥാന പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ ഈ അഭിമുഖത്തിൽ നിന്ന് ഇനിയിപ്പോൾ തുടർ നടപടി ഉണ്ടാകുമോ എന്ന് കാത്തിരിക്കുന്നത് എ ഡി ജി പിയുടെ കാര്യത്തിലാണ്. യാത്ര നടത്തിയെന്ന് A D G P M R Ajith Kumar സമ്മതിച്ചതാണ്, ദൃശ്യങ്ങളടക്കമുണ്ട്. ഇതിൽ ഡി ജി പി ഒരു താക്കീതിൽ ഇത് ഒതുക്കുമോ, അതാണ് അറിയേണ്ടത്.
Sujaya Parvathy, A D G P M R Ajith കുമാറിനെതിരെ നടപടി വേണമോ എന്ന് തീരുമാനിക്കേണ്ടത് അത് സംസ്ഥാന സർക്കാരാണ്. പക്ഷേ ഈ കാര്യത്തിൽ കൃത്യമായൊരു സന്ദേശം D G P Ravada Chandrasekhar നൽകുന്നുണ്ട്. ശബരിമലയിൽ നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണ്. അവിടെ എന്താണോ നിയമം അതെല്ലാവരും ഒരുപോലെ പാലിക്കണം. നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ വേണ്ട നടപടികൾ സംസ്ഥാന പോലീസ് സ്വീകരിക്കും എന്നുകൂടി റവാഡ ചന്ദ്രശേഖർ പറയുന്നുണ്ട്. തിങ്കളാഴ്ച, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ സംസ്ഥാന ഹൈക്കോടതി എന്തായാലും ഈ ഹർജി പരിഗണിക്കുന്നു. സ്വമേധയാ പരിഗണിച്ച ഹർജിയാണ് ദേവസ്വം ബെഞ്ച് പരിഗണിക്കുന്നത്. ആ ഹർജി പരിഗണിക്കുമ്പോൾ അവിടെ പ്രധാനമായും പരിശോധിക്കപ്പെടുന്നത് ജില്ലാ പോലീസ് മേധാവി നൽകിയ റിപ്പോർട്ടാണ്. രണ്ടാമത്തേത് സ്പെഷ്യൽ ഓഫീസറായ എസ് ശ്രീജിത്ത് അവിടെ അഫിഡവിറ്റ് കൂടി കൈമാറുന്നു എന്ന വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. മറ്റൊന്ന് ദേവസ്വം കമ്മീഷണർ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടുകളും അഫിഡവിറ്റുകളടക്കം പരിശോധിച്ചതിന് ശേഷമാണ് ഹൈക്കോടതി ഈ കാര്യത്തിൽ ഒരു അന്തിമ തീർപ്പ് കൽപ്പിക്കുക. സ്വാഭാവികമായും കോടതി എന്താണോ പറയുന്നത് അതിനനുസരിച്ചായിരിക്കും പോലീസിന്റെ അടുത്ത നടപടി. കോടതി കേസെടുക്കാൻ പറഞ്ഞാൽ പോലീസ് കേസെടുക്കും, പ്രതി ചേർക്കാൻ പറഞ്ഞാൽ പോലീസ് പ്രതി ചേർക്കും. നടപടികൾ വേണമോ എന്ന് തീരുമാനിക്കേണ്ടത് സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ്. സുജയ.
എ ഡി ജി പിക്ക് വീഴ്ച സംഭവിച്ചു എന്ന് ഇപ്പോൾ കൃത്യമായി തന്നെ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഇനി സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം എന്തായിരിക്കും? മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ എടുക്കുന്ന നിലപാട് എന്തായിരിക്കും? എല്ലാ തവണയും നൽകുന്നത് പോലെയുള്ള ഒരു സംരക്ഷണം ഈ വിഷയത്തിലും ഉണ്ടാകുമോ? എന്താണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ റോഷിപാൽ?
സുജയ പാർവതി, നമുക്ക് ഇപ്പോൾ അറിയുന്ന വിവരങ്ങൾ ഒന്ന്, ഹൈക്കോടതി എന്താണ് തീരുമാനിക്കേണ്ടത്, ഹൈക്കോടതിയുടെ നിലപാടെന്താണ്, അതറിയട്ടെ എന്ന നിലയിലേക്ക് സംസ്ഥാന സർക്കാർ എത്തുന്നു എന്നുള്ളതാണ്. കാരണം ഹൈക്കോടതി തിങ്കളാഴ്ച ഹർജി പരിഗണിക്കുമ്പോൾ കടുത്ത നിലപാടിലേക്ക് ഹൈക്കോടതി പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിന് എ ഡി ജി പിക്കെതിരെ നടപടിയെടുക്കേണ്ടി വരും. ഏതായാലും ഈ കാര്യത്തിൽ ഹൈക്കോടതിയുടെ നിലപാടിന് കാത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കാര്യത്തിൽ സി പി ഐയുടെ നിലപാട് നമുക്ക് അറിയേണ്ടതുണ്ട്. കാരണം നേരത്തെ തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട A D G P M R Ajith കുമാറിനെതിരെ കടുത്ത നിലപാട് പരസ്യമായി സ്വീകരിച്ചിട്ടുണ്ട് സി പി ഐ. ഈ വിഷയത്തിലും മന്ത്രി കെ രാജൻ പറഞ്ഞത് വകതിരിവ് വേണം എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ സി പി ഐയുടെ ഒരു തുറന്ന നിലപാട് നിർണായകമാകും. മാത്രവുമല്ല, A D G P M R Ajith കുമാറിനെതിരെ നടപടി സ്വീകരിക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ സി പി ഐ ഏതെങ്കിലും തരത്തിൽ പരസ്യ നിലപാട് സ്വീകരിക്കുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.
നമുക്ക് കാത്തിരിക്കാം. എന്തായാലും D G P Ravada Chandrasekhar R Roshipal നൽകിയ അഭിമുഖത്തിൽ വ്യക്തമായി തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് A D G P M R Ajith കുമാറിന് ട്രാക്ടറിൽ കയറി ശബരിമല സന്നിധാനത്തേക്ക് പോയതിൽ വീഴ്ച സംഭവിച്ചുവെന്ന്. ആ തെറ്റ് സംഭവിച്ചു എന്നുള്ളത് എ ഡി ജി പി തന്നെ സമ്മതിച്ച ഒരു സാഹചര്യത്തിൽ നടപടി ഉണ്ടാകുമോ, അതോ ഡ്രൈവർ മാത്രം പ്രതിയായി ഈ കേസും ഇല്ലാതാകുമോ? നമുക്ക് കാത്തിരിക്കാം.